Welcome to my channel. My name is Remya George, career expert and life transformation trainer. ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകും മുമ്പ് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. ഒപ്പം ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. അപ്പൊ നേരെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. ഇന്ന് ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് visualization ആണ്. വിഷ്വലൈസേഷനെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. Law of attraction പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ പരിചയമുള്ള ഒന്ന് തന്നെയാണ് visualization എന്നുള്ളത്. പക്ഷെ visualization പലർക്കും ശരിയായ രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കാറില്ല. അതുകൊണ്ട് തന്നെ അതിന് റിസൾട്ടും കിട്ടാറില്ല. അപ്പൊ ശരിക്കും എങ്ങനെയാണ് നമ്മൾ visualization ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. ശരിക്കും visualization എന്നുള്ളത് നമ്മുടെ law of attraction നമുക്ക് നടത്തി തരാൻ വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷനിലെ ഒരു ടെക്നിക്കാണ്. അതായത് law of attraction വഴി നമുക്ക് കാര്യങ്ങളെല്ലാം വളരെ ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒന്നാണ് visualization എന്നുള്ളത്. അത് ശരിയായിട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് അതിന്റെ ഒരു റിയാലിറ്റിയും. Visualization ചെയ്യാനായിട്ട് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ആദ്യം വേണ്ടുന്നത് അവർക്ക് എന്ത് നേടണം എന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റിയാണ്. ഈ ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് visualization ശരിയായിട്ട് ചെയ്യാനായിട്ട് പറ്റാതെ പോകുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ് ക്ലാരിറ്റി? അപ്പൊ നമുക്ക് ഒരുപാട് ഏരിയകൾ ചിലപ്പോൾ നമുക്ക് നേടേണ്ടതായിട്ടുണ്ടാവും. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് നമുക്ക് താല്പര്യമുണ്ടാവും, നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ആദ്യമായിട്ട് ഏത് കാര്യമാണ് നേടേണ്ടത്, എവിടെയാണ് നമ്മൾ തുടങ്ങേണ്ടത്, ഇതാണ് ശരിക്കും പറഞ്ഞാൽ ക്ലാരിറ്റി എന്നുള്ളത്. ഇങ്ങനെ ഒരു ക്ലാരിറ്റിയിൽ നമ്മൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ visualization എന്നുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് നടത്തിയെടുക്കാവുന്നതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേടേണ്ടതായിട്ടുള്ള ഒരു ആഗ്രഹത്തിന്റെ അത് കിട്ടിയതായിട്ടുള്ള നമ്മുടെ മനസ്സിൽ കാണുന്ന ഒരു കാഴ്ചയാണ് visualization എന്നുള്ളത്. അപ്പൊ ശരിക്കും visualization എവിടെയാണ് തെറ്റിപ്പോകുന്നത്? നമുക്ക് ഇന്ന് കാണുന്ന, അതായത് ക്ലാരിറ്റി ഉള്ള ഒരു വ്യക്തിക്ക് ഇന്ന് കാണുന്ന അതേ കാര്യം നാളെയും കാണാൻ പറ്റും, അതേപോലെ തന്നെ നാളെ കഴിഞ്ഞും കാണാൻ പറ്റും, ഒരു മാസം കഴിഞ്ഞാലും അവർക്ക് അത് തന്നെ കാണാനായിട്ട് കഴിയും. നേരെ മറിച്ച് ക്ലാരിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിക്ക് ഇന്ന് കാണുന്നതായിരിക്കത്തില്ല നാളെ രാവിലെ എണീക്കുമ്പോൾ അവർ കാണുന്നത്. അത് അവിടെ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു visualization നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നടക്കുന്നില്ല എങ്കിൽ, നമുക്കത് കിട്ടുന്നില്ല എങ്കിൽ അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യണം, നമുക്ക് ഈ ലക്ഷ്യം തന്നെയാണോ വേണ്ടത്. അതിനൊരു ക്ലാരിറ്റി ഉണ്ടാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം visualization ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടത്. നമുക്ക് ക്ലാരിറ്റി വന്നിട്ടുള്ള ഒരു കാര്യം വിഷ്വലൈസേഷന് വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ഇത് നമ്മൾ ദിവസവും രണ്ടു നേരം ഉറപ്പായിട്ടും ചെയ്യാനായിട്ട് പരിശ്രമിക്കണം. അതായത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ആക്റ്റീവ് ആകുന്ന ആ ഒരു ടൈമിൽ നമ്മൾ visualization ചെയ്തിട്ടുണ്ടാവണം. നമ്മൾ രാവിലെ ഉറങ്ങി എണീറ്റതിന് ശേഷവും അതേപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു visualization ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ മനസ്സ് എപ്പോഴൊക്കെ ശാന്തമായിട്ടിരിക്കുന്നോ, വളരെ കൂൾ ആൻഡ് കാം ആയിട്ടിരിക്കുന്നോ, ആ ഒരു സമയത്തൊക്കെ നമുക്ക് ഈ ഒരു visualization പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ visualization വളരെ വളരെ പവർഫുൾ ആണ്. അപ്പം വളരെ ചെറിയൊരു ഇത് എത്ര സമയം ചെയ്യണം എന്നുള്ളതാണ് പലരുടെയും ഒരു കൺഫ്യൂഷൻ എന്നുള്ളത്. ചില ആൾക്കാർ പറയും ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ചെയ്യണം എന്നുള്ളത്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് ഈ ഒരു visualization എന്നുള്ളത് ഒരു അഞ്ച് മിനിറ്റിന് നമുക്ക് ഫോക്കസ് ചെയ്ത് കാണാനൊക്കെ സാധിക്കുമോ? ഒരിക്കലും പറ്റത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മുടെ വിഷ്വൽസ് മാറിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൈം എത്രയാണ്? ഒരു മിനിറ്റിൽ താഴെ. ഞാൻ എപ്പോഴും എല്ലാ ആളുകളോടും പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മിനിറ്റിൽ താഴെ നമുക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും പവർഫുൾ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു ഒരു മൂവി കാണുമ്പോൾ, നമുക്ക് ചില സമയത്ത് ഒരു മൂവി കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചില കാര്യങ്ങൾ ഓർത്തു വെക്കാനായി ചില പാട്ടുകളൊക്കെ കാണുമ്പോൾ അത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മളുടെ ഏത് ആഗ്രഹമാണോ ഉള്ളത് അതുപോലെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാനായിട്ട് സാധിക്കണം. അതിനാണ് ഞാൻ ഈ പറഞ്ഞ ആദ്യത്തേതിലുള്ള ക്ലാരിറ്റി എന്നുള്ള ഒരു കാര്യം നമുക്ക് വേണ്ടത്. അപ്പൊ ശരിക്കും ഈ ഒരു ക്ലാരിറ്റിയിലുള്ള ഒരു കാര്യം നമ്മൾ ഈ ഒരു തരത്തിൽ അങ്ങ് വിഷ്വലൈസ് ചെയ്ത് പോയി കഴിയുകയാണെങ്കിൽ നമ്മൾ എന്താണോ കണ്ടത്, എന്താണോ നമ്മൾ വിഷ്വലൈസ് ചെയ്തത്, അത് അതേപോലെ നമ്മുടെ റിയാലിറ്റിയിൽ സംഭവിക്കും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിൽ എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഒത്തിരി ഒത്തിരി കാര്യങ്ങളിൽ മുമ്പ് എൻ്റെ സ്റ്റുഡൻസിനായാലും ഇതുപോലെ തന്നെ visualization ചെയ്യാൻ പാടുള്ളത് അവർക്കൊരു ക്ലാരിറ്റി കൊടുത്തു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നുള്ള രീതിയിലേക്ക് അവരെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്കും വളരെ ഈസി ആയിട്ട് റിസൾട്ട് നേടിക്കൊടുക്കാൻ കഴിഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾക്കും സാധിക്കും. അത് ശരിക്കും ഈ ഒരു രീതിയിൽ ചെയ്തു പോകണം എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ ഒരു visualization അല്ല, നമ്മൾ law of attraction ഏത് തരത്തിലുള്ള ഒരു ടെക്നിക്ക് ചെയ്യുകയാണെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാം ഇമോഷൻസിന് വളരെ പ്രാധാന്യമുണ്ട്. നമുക്കത് ഫീൽ ആവണം. നമുക്കൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മൾ നേടിക്കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടാവുമോ അതുപോലെ തന്നെ ഫീൽ നമുക്ക് ഏതൊരു കാര്യത്തിലും ഈ വിഷ്വലൈസേഷന്റെ കാര്യത്തിലും ഉണ്ടാവണം. ഫൈവ് സെൻസസ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കണം. അത്തരത്തിലുള്ള രീതിയിലേക്ക് വേണം നമ്മൾ വിഷ്വലൈസേഷനെ കൊണ്ടുപോകാനായിട്ട്. അതാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ ഇത് അഫർമേഷൻസിനോടൊപ്പം കൂടി കമ്പൈൻ ചെയ്തു പോവുക. അതായത് നമ്മൾ visualization ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു കാര്യം നേടിക്കഴിഞ്ഞതായിട്ട്, ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് ഒരു ഫോമിൽ മികച്ച ഒരു ജോലി ലഭിച്ചതിന് നന്ദി, ഇതാണ് ശരിക്കും പറഞ്ഞാൽ അഫർമേഷൻസ്, gratitude അഫർമേഷൻ. അപ്പൊ ഇത് നമ്മൾ ഒരു കുറേ തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു കഴിയുമ്പോൾ അത് നമ്മുടെ മൈൻഡ് ഒന്ന് അംഗീകരിച്ചിട്ടുണ്ടാവും. അതിനോട് ചേർന്ന് കൊണ്ട് നമ്മൾ ഈ വിഷ്വലൈസേഷനും കൂടി ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമുക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. അത് തന്നെ നമ്മൾ രാവിലെയും അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്ന ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യുക. നമ്മൾ എപ്പോഴൊക്കെ ഇതൊക്കെ ചെയ്യുന്നോ ആ ഒരു സമയത്ത് അഫർമേഷൻസ് പറഞ്ഞതിന് ശേഷം visualization ചെയ്യാനായിട്ട് പരിശ്രമിക്കുക. അപ്പൊ വളരെ പവർഫുൾ ആണെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ നിങ്ങൾ ഇതിനു മുമ്പ് visualization ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി visualization എഫക്റ്റീവ് ആകാത്ത ആളുകൾ ഈ ഒരു രീതിയിൽ കൃത്യമായ ഒരു ക്ലാരിറ്റിയോടുകൂടി ഒന്ന് വിഷ്വലൈസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ success ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു അറിവിലൂടെ പുതിയൊരു കാര്യത്തിലൂടെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. Thank you.